എടാ എ- എന്റെ നമ്പർ നിന്റെ ഉണ്ടോ?
ഇല്ലണ്ണാ, എന്റെ എങ്ങനെ വരാനാ?
അണ്ണാ എനിക്കും കൂടെ തന്നില്ലേ?
ഓ സെൻസസ് എടുക്കാൻ വന്നാ
ആ കിട്ടി കിട്ടി കിട്ടി.
അടാ.
ഞാൻ
നിക്ക് കണ്ണാപ്പി, നി- നീ- നിന്നെ കാണിക്കുന്നില്ലല്ലോ ഇതിനകത്ത്.
ആ ആ അണ്ണാ ഞാൻ ഫോൺ എടുത്തു ഫോൺ എടുത്തു ഫോൺ എടുത്തു സെറ്റിങ്സ് അണ്ണാ ഇങ്ങ- അ- അങ്ങനല്ല, വോൾട്ടേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഫോൺ കയ്യിൽ വേണ്ടണ്ണ.
അല്ല, അല്ലാതെ കാണിക്കുന്നില്ല ഫോണിൽ ഷെയർ ചെയ്യുമ്പോ.
ഇത് സ- ഫോണില് സ- അണ്ണാ ഇതില് ഫോണിലാണ് മറ്റേ നമ്പറിന്റെ തൊട്ടതായ ഒരു ഷെയറിന്റെ വട്ടം കണ്ട അണ്ണന്റെ നമ്പർ കിട്ടിയുണ്ട്.
ആ, അതാ പറഞ്ഞത്, അത് നിന്നെ കാണിക്കുന്നില്ല.
അല്ല അണ്ണാ, ഇനി ഓ- അണ്ണ ഓൾട്ടിയൊക്കെ ഓൾട്ടിയൊക്കെ ഇട്ട് ഷെയർ നമ്പറും കൊടുത്തേ, അങ്ങനെ തരാൻ പറ്റും. എന്തൊക്കെ തരം വളർച്ചയാണ്.
വന്നോ നോക്കിയേ.
ഇല്ല, അത് ആ വളർച്ച അത് അഡ്മിൻസിന്റെ പരാജയമായിരുന്നു ആ വളർച്ച.
വന്നില്ല.
അത് ബഗ്ഗാണ്. വന്ന് വന്ന് വന്നണ്ണ
ഇനി ഇനി എന്റെ നമ്പർ എനിക്കൊന്ന് പറഞ്ഞു തന്നേ.
അണ്ണന്റെ അണ്ണന്റെ നമ്പരാണെന്ന് ഞാൻ പറഞ്ഞുതരാം. മുപ്പത് എഴുപത്. അല്ല, അതെന്റെ നമ്പരാണോ? സോറി.
അല്ലണ്ണ, പത്ത്
അത്തയാ എന്താടാ എന്താ ഇപ്പൊ അണ്ണനെ വിളിച്ചേ?
പതി പത്ത് അണ്ണ പത്ത് പതിനെട്ട്
അടിക്കുന്നില്ലേ?
പത്ത് പതിനെട്ട്
എൺപത്തേഴ് മുപ്പത്തൊന്ന്
ആ അണ്ണാ, ഇത് എന്റെ നമ്പരാണ്. എന്റെ നമ്പർ മുപ്പത് എഴുപതാണ് കേട്ടാ.
എം പത്ത് പതിനെട്ട് എൺപത്തേഴ്.
മുപ്പത്തൊന്ന്
മുപ്പത്തൊന്ന്.
പത്ത് ആ പത്ത് പതിനെട്ട്
എടാ വാട്സപ്പിൽ എടി എക്സ്ചാറ്റിൽ എങ്ങനെയാണ് ഇടുന്നേ?
T slash Twitter ആ എക്സ്
T slash എക്സ്റ്റാറ്റ്. അല്ലല്ല, ടി സ്ലാഷ് എക്സ്റ്റാറ്റ്.
പത്ത് പതിനെട്ട് എൺപത്തേഴ് മുപ്പത്തൊന്ന്.
ഒന്നുകൂടെ പറഞ്ഞ. പത്ത്
പത്ത് പതിനെട്ട് എൺപത്തേഴ് മുപ്പത്തൊന്ന്.
ആ ഓക്കെ.
എന്നാ രാത്രി അടുത്ത ഇതെടുക്കാനാണോ? ആ
നമ്മളെ സ്വന്തം സ്വന്തം
എടാ കൺ
ഇതണ്ണനെ
അളിയനല്ലേ അത്? നമുക്കറിയാന്നല്ലേ, നമ്മുടെ സ്വന്തം ആളല്ലേ അണ്ണാ നമ്മുടെ ഗ്യാങ്ങിലുള്ളത്,
ആ
എടാ
നമ്മുടെ
ആ
അതല്ലടാ,
കമ്പനിയാണ്.
ആ സൂപ്പർ സൂപ്പർ.
ആ എന്താണ്
എടാ ആ കുറിപ്പല്ലടാ.
ആ ബാൻ മ്യൂട്ടഡ്.
ജർമ്മൻ കണ്ണാപ്പി മ്യൂട്ടഡ് ഫോർ പതിനഞ്ച് മിനിറ്റ്സ്.
ആ ഡിസേർവ്ഡ്, വെൽ ഡിസേർവ്ഡ്.
കഴപ്പ് തീർന്നു നിന്റെ.
ഇത് ആ കുറുപ്പാണ്, ആ കുറുപ്പാണ് കുറുപ്പിടാനി. ദേ വന്ന്, ദേ വണ്ടി വന്ന്.
അൽ
വന്നു വന്നു വന്നു.
ആ കുഴപ്പമില്ല ഇത്.
ആ കുറുപ്പ് എവിടാ? ഇറങ്ങ.
ഇറങ്ങടാ.
അതെ അവനാണ്. അണ്ണൻ എന്ത് ചേച്ചി?
അല്ല,
എടാ കുറിപ്പിടാനി നീയാണാ?
എടാ പറ, വന്ന്
ആ
അല്ലല്ലോ,
വന്നടാ, ഉറക്കാൻ വന്നെന്ന് പറടാ.
പിന്നെ നീ ആരാ?
ഞാൻ കുറുപ്പ്.
എടാ ഇവനല്ലടാ കുറിപ്പിടാനി.
ഏ, പിന്നെ ദേ, പാടിയേട്ടാ പാടിയേട്ടാ
ഇതല്ല, വേറെയാ.
ഇതല്ലേ?
ഏത് കേക്കാണ് കുറുപ്പിടാനി? ഏത് കേക്കാണ്?
അറിയത്തില്ല.
എടാ കുറുപ്പ് മാത്ത് മറ്റേ പണ്ടത്തെ ഇതില് ഡി സിയിലെ കുറിപ്പിടാനിയാണത്.
പാടല്ലേ
മാസിലാണേ.
എടാ ശിഷ്.
അവനല്ലേ ചേട്ടാ കിട്ടണ്ടായിരുന്നു.
സൂപ്പർ.
കിട്ടിയ ബാക്കി ഒരെണ്ണം കൊടുത്തല്ലോ. അപ്പൊ അവൻ വിചാരിക്കും നമ്മുടെ കുറുപ്പിനെ വിചാരിച്ചത്. പക്ഷെ നമുക്കല്ലേ അറിയൂ നമ്മളാരും വിചാരിച്ചത്.
എടാ ഞാൻ അവനോട് സംസാരിക്ക. എടാ നീ എന്തിനാടാ കണ്ണാപ്പി ആവശ്യമില്ലാത്തടത്ത് നീ കേറി ഇങ്ങനെ ഇത്?
അയ്യോ അണ്ണാ ഞാൻ ഒന്നും ചെയ്തില്ല, ഞാൻ ഒന്നും ചെയ്തില്ല. ഞാൻ ഇവനെ വിളിക്കും, ഞാൻ വിചാരിച്ച അണ്ണൻ ഇവനെ വിളിക്കാൻ ബുദ്ധിമുട്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ റേഡിയോ കണക്ട് ചെയ്യാനിട്ടത്. വിളിച്ച് ബുദ്ധിമുട്ടണ്ടല്ലോ, റേഡിയോ കണക്ട് ചെയ്ത് എല്ലാവരോടും സുഖമായിട്ട് സംസാരിക്കാല്ലോ. ഞെക്ക് ചെയ്ത് ഇതുപോലെ
പാവം അവന്റെ നല്ല മനസ്സിലെ കുറ്റം പറയല്ലേ.
ഓ ഇത് ചെയ്തിട്ടുണ്ട. ഞാൻ ഒന്നും ചെയ്തില്ല. റോട്ടിൽ കിടന്ന് എപ്പോഴും അടി ഉണ്ടാക്കുന്നതല്ലേ, എപ്പോഴും ഇഷ്യൂസ് ഉണ്ടാക്കുന്നതല്ലേ. ഞാൻ ഒന്നും ചെയ്തില്ല.
അയ്യേ അണ്ണാ ഇവൻ ഫിറ്റാ അണ്ണാ.
ആടാ
സത്യം
എടാ നീ ഫിറ്റാ ഫിറ്റാ ഇവൻ ഫിറ്റാ ഇവൻ ഫിറ്റാ,
ആരാടാ അഞ്ചാം കാലി പിടിച്ചത്?
ശരിക്കും
പറ പറ.
ബോധമില്ല നടക്കുവാ.
പിടിച്ച്
അടാ ഇത് ഇത് പറ്റത്തില്ല. എപ്പോഴും എല്ലാരും എന്റെ പിറ്റെന്ന് പറയണ അണ്ണാ അറിയില്ല വെള്ളോടി കാര്യം. എന്തിനു പറഞ്ഞാലും പിറ്റ്.
ഇന്ന് അവധിയുള്ളപ്പോ.
അതും ഇന്ന് ഒന്നാം തീയതി മദ്യം കിട്ടാത്ത ദിവസം.
അതാ പാവം.
ആ അപ്പൊ മേടിച്ച് നേരത്തെ വെച്ചിരുന്നു.
ആടാ ആ പരിപാടിയൊന്നും എനിക്കില്ല.
വീട്ടിൽ കുറെ സെൽഫിലുണ്ടല്ലോ.
വാറ്റാന്ന് ഷാർപ്പിൽ വാറ്റ് വന്നു.
വാസു നമ്പർ കണ്ടുവിടാ. കോൾ അമ്പത്തേഴോ?
അതെ അതെ.
പിന്നെ അവനെ വിളിക്കേണ്ട ഗതികളൊന്നും നമുക്കില്ലണ്ണാ.
ഫാൻസി നമ്പർ.
ഞാൻ വിളിക്കണോ?
ഏ
അല്ലണ്ണാ അവനെ അങ്ങോട്ട് വിളിക്കട്ടെ. സ്പീക്കർ ഇടണേ.
The number you have dialed cannot be reached. Please try again later.
സേതുവൊക്കെ ഒന്ന് കേട്ടാ.
സേതുവാ?
പഴയതിനേക്കാൾ സേതു ഇവിടെ ഒന്നും സിറ്റിയില്ല. പഴയതിനേക്കാൾ അഞ്ചിരട്ടി കോമാളിയായിട്ടാണ് ആള് വന്നേക്കുന്നത്.
ശരിയല്ലേ? അതെ, ആളെ വിളിച്ചൊന്നും
പഴയതിനേക്കാൾ അഞ്ചിരട്ടി കോമാളി. സാധാരണ എന്നാ ഓരോരുത്തരും ഓരോ സിറ്റി വരുമ്പോ comeback ഒക്കെ അടിച്ച് Character കുറച്ചുകൂടെ പാസ്സാക്കുമല്ലേ.
The number you have dialed cannot be reached. Please try again later.
പുള്ളി കോമാളിയാക്കി. ഇപ്പൊ പേരൊക്കെ മാറി കോമാളി സേതു ആണ് അറിയപ്പെടുന്നത്. സേതു മാസമൊന്നും അല്ല.
എടാ നിനക്ക് എന്ത് പ്രശ്നം? അവരിവിടെ രജിസ്റ്റർ ചെയ്യട്ടോ, നിന്നെ തല്ലും, വീക്കാരം കൊണ്ടുപോകുമാര്.
പിന്നെ പിന്നെ സേതുവിന് ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ.
ആദ്യം തല്ലാൻ പോകുന്നവനായിരിക്കില്ലേ?
ആ
രണ്ട് രണ്ട് കാലം എഴഞ്ഞാവും പോവല്ലോ.
ആ എടാ മൂപ്പിച്ചിട്ട്
അല്ലേ?
കല
അയ്യോ സ്പെല്ലിംഗ് തെറ്റിപ്പോയി.
മൂപ്പിച്ചിട്ട് കൊണ്ടുപോട്ടെ അവനെ.
അല്ല വീൽ ചെയറിൽ ഇരുത്തി അവനെ ഉരുട്ടി കൊണ്ടുപോകും.
സ്പെല്ലിംഗ് തെറ്റിപ്പോയിട്ടാ, ഞാൻ പെട്ടെന്ന് ടൈപ്പ് ചെയ്തപ്പോ
സ്പെല്ലിങ്
വാട നീള നീളം
മാറിപ്പോയി.
എടാ ഇതൊന്ന് കട്ട് ചെയ്തേക്കണേ, കട്ട് ചെയ്തിട്ടൊന്ന് അയച്ചു കൊടുത്തേക്കണേ അവന്.
കുറച്ചുകൂടെ കൂടുന്നു
Okay okay.
ചേട്ടാ അണ്ണാ അങ്ങനല്ല അണ്ണാ, ഈ അമ്പത്തേഴ് അങ്ങനത്തെ കോംപ്ലിക്കേറ്റഡ് നമ്പർ അടിക്കുമ്പോ സീറോ സീറോ അമ്പത്തേഴ് അടിക്കണം.
ഇല്ല ലീല,
എന്താടാ?
വായിലുള്ള സ്റ്റിച്ച് കുറച്ച് കൂടുമെന്ന്.
അങ്ങനെ തോന്നുന്നു. സീറോ അമ്പത്തേഴ്
റേഡിയോ ആണോ അമ്പത്തേഴ്?
അങ്ങനെയല്ല, സീറോ സീറോ അമ്പത്തേഴ്. പിന്നെന്തിനാ ഇവന് ഈ അമ്പത്തേഴ് എന്ന് പറഞ്ഞ നമ്പർ എടുത്ത മണ്ടൻ?
റേഡിയോ അമ്പത്തേഴായിരിക്കുമല്ലോ.
ഓ റേഡിയോ അമ്പത്തേഴ് ആയിരിക്കില്ലേ?
ഇല്ല, അങ്ങനെ റേഡിയോ ഇല്ല. You are not allowed.
അണ്ണാ റേഡിയോ ആണെങ്കിൽ കോളെന്ന് പറയത്തില്ലല്ലോ.
ആ അത് ഇ എം എസിന്റെ ഇ എം എസിന്റെ റേഡിയോ, ഇ എം എസിന്റെ ഒരു കാലമല്ലേ അണ്ണാ സേതുവായിട്ടൊക്കെ കറങ്ങി.
എടാ അവര് വരുന്നതിന് മുമ്പ് നീ ഇങ്ങനെ വായി തോന്നുന്നു ഓരോന്ന് വിളിച്ചു പറഞ്ഞ് അവന്മാരുടെ അടുത്ത് ശത്രുതയാക്കി.
അയ്യോ കാര്യം സത്യം കാരണം തമാശയല്ലണ്ണാ.
വരുന്നതിന്റെ അന്ന് വരുന്നതിന്റെ അന്ന്
അണ്ണാ സേതുവിനെ കണ്ടില്ലല്ലോ അണ്ണാ നേരിട്ട്. പുള്ളി വീ-
ഗ്രൂപ്പ് നമ്പറാണ് കോൾ ആക്കല്ലേ, ഫോൺ വൈറസ് കയറും സൈമാലിക്.
ഞാൻ നോക്കിയപ്പോ അണ്ണാ സേതു നോക്കിയപ്പോ ചെവിയിലൊരു കമ്മലും ഇട്ട് ഭീഷയം അടിച്ച് നടപ്പുണ്ട് മുതുക്കില്.
ഇത് ഇത് നീ ഞാൻ വേറെ വേറെ കാര്യം പറയടാ, വേറെ കാര്യം പറയടാ.
ആ ആ
നിന്നെ ഇതിന്റെ പേരിൽ അവരാരെല്ലാം തൂക്കിക്കൊണ്ട് പോയാൽ ഞാൻ മൈൻഡ് പോലും ചെയ്യത്തില്ലേ.
അയ്യോ,
ഇല്ലണ്ണാ നമ്മളങ്ങനെ അല്ല സേതു നമ്മളെ സ്വന്തം അളിയല്ലേ അണ്ണാ.
ഒരു സംശയമില്ല, ഒരു സംശയമില്ല കണ്ണാപ്പി, ഞാൻ മൈൻഡ് പോലും ചെയ്യത്തില്ല, സത്യം പറയാം.
ഞാൻ എന്ത് പറഞ്ഞാലും സേതു തിരിച്ചില്ല.
അവനെങ്ങനെ പറ്റുന്നതൊക്കെ?
കോൾ അമ്പത്തഞ്ച്, എന്റെ ഫോൺ not working.
ഓ സംഭവം സിം റീചാർജ് ചെയ്യില്ല, അവര് നാപ്പതിനായിരം കൊടുക്കാനില്ല, അവൻ എന്നിട്ട് ഗ്യാങ് തുടങ്ങാൻ നടക്കും.
എടാ ചുമ്മാ ചെയ്യടാ, നിനക്ക് എന്താ
അല്ല കാര്യം പറഞ്ഞല്ലേടാ.
സ്വന്തം അളിയനാ എന്നിട്ട്
Hello hello,
Hello hello hello
ഇത് ഇതാരാ?
Sethu.
അവനല്ലേ
സേതു ആണത്.
Yeah yeah yeah.
Sethu എവിടെ എവിടെ ഉണ്ട്?
എടാ മുതുക്ക് മുതുക്ക്
കണ്ണാപ്പി സംസാരിക്കാൻ ശരി.
നമ്മുടെ ഗ്യാങ്സിലോട്ട് വാ.
ഗ്യാങ് ഹൗസിലോട്ടോ?
ആ പ്രശ്നം അത് വേണ്ട.
ഓ വാ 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 വാ.
എന്താടി
ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു.
പിന്നെ ഒരു പ്രത്യേക സ്റ്റാറ്റ്യൂട്ടറി വാണിങ് ഇവിടെ കണ്ണാപ്പി നിപ്പുണ്ട്.
അവനെ ഞാൻ കണ്ടായിരുന്നു.
ആ ഇവിടെ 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 ഇരുന്ന് നിന്നെ പറ്റി ഓരോ അപരാധം പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
ഓ
എന്തായാലും വാ.
വരുന്നു വരുന്നു വരുന്നു, ദേ എത്തി, ദേ എത്തി.
ഓക്കെ ഓക്കെ.
സേതുവിന് നമ്മള് സേതുവിന് നമ്മള് റെസ്പെക്ട് കൊടുക്കും.
എടാ എടാ
ആ നല്ല നല്ല നല്ല
ആ സേതുവിന് നമ്മളൊരു റെസ്പെക്ട് കൊടുക്കും.
സേതുവും കുറുപ്പും എല്ലാം വരുന്നുണ്ട്. വെറുതെ അന അനാവശ്യ.
വരുന്നുണ്ട്.
ആ അപ്പം പന്ത്രണ്ട് മണിക്കരെ വിളി, എട്ട് കസേര വേണം, ഇല്ല അമ്മ ഇരിക്കൂല.
ഉം. എടാ എന്ത്
എടാ എന്താണ് കണ്ണാപ്പി നിനക്ക്?
അല്ല പിന്നെ ഇനി പ്രത്യേക ധർമ്മത്തെ വീൽ വീൽ ചെയർ വല്ലതും വേണം
എടാ പക്ഷെ കണ്ടോളെ കണ്ടോളെ, ഇപ്പൊ സേതു വരുമ്പോ നിക്കണ കണ്ടോണേ, സേതു
ആ
ചോദിച്ചാ സേതുവിന്.
വരുമ്പോ നിക്കണ കണ്ടോണേ.
സേതു വരുമ്പോ ഇവന്റെ വർത്താനം നിർത്തണ.
ആ വർത്തൊക്കെ മാറി അളിയാ എന്നൊക്കെ പറഞ്ഞങ്ങ് ചെല്ലു.
ആ ആ പിന്നെ അച്ഛനെ കണ്ട സന്തോഷമാണ് പിന്നെ ഇവന്.
അതാ നമ്മളെ അതൊക്കെ അങ്ങനല്ലേ അണ്ണാ. അപ്പൊ അതല്ല, അതൊക്കെ അത്ര ഉള്ളതാണ്. നമ്മള് സേതുവിനെ കാണുമ്പോ ആള് കീപ്പപ്പ് ചെയ്തോണ്ടാണ്. അപ്പൊ സേതു ഒരു അങ്ങനെ ഒരു ക്യാരക്ടറൊക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നോക്കുന്നില്ല അണ്ണാ. അത് നമ്മളായിട്ടത് കണ്ടി ക്യാരക്ടർ ആക്കണോ? നാട്ടുകാർ പൊതുവെ ഇങ്ങനെ ചർച്ചയുണ്ട് പുള്ളിയുടെ ക്യാരക്ടറെ പറ്റി, അങ്ങനെയൊക്കെയാണ് നമ്മളായിട്ടതിങ്ങനെ.
എടാ നിക്ക് പുള്ളിയുടെ ക്യാരക്ടറിനെ പറ്റി കണ്ടിന്ന് പറയുകയാണെങ്കിൽ നിന്നെയൊക്കെ എന്ത് വിളിക്കൂടാ? തീട്ടത്തിലെ കടുക.
അണ്ണാ എനിക്കിപ്പോഴും ഓർമ്മയുള്ള ഏട്ടാ, ഗണ്ണുപോലും ഇല്ലാതെ ഡ്രസ്സ് മാറിക്കൊണ്ടിരുന്ന എന്നെ അടിച്ചു വന്നിട്ട് സേതു വിസിൽ ഊതി നടന്നു വന്ന്.
ആ
ആ നീയായിട്ട് അടിയായിട്ടുണ്ടല്ലേ?
ഓ പണ്ട് അപ്പഴേ അപ്പോഴേ
ഓക്കെ, ഞാൻ വിചാരിച്ച്
കണ്ണാപ്പിയൊക്കെ എത്ര വട്ടം എടുത്തിട്ട്
അപ്പോഴേ
ആണാ ഇത്
അറിഞ്ഞിട്ടുണ്ടല്ലോ.
ഞാനൊക്കെ അപ്പോഴേ ഫ്ലഫി വന്ന് അണ്ണാ
ടി വി ഉള്ള സമയത്താണോ അതിനു മുമ്പുള്ളതാണോ?
ആ ടി വി ഉള്ള സമയത്ത് തന്നെ.
വിസിലടിച്ച
പിന്നെ നമ്മളാരും ചോദിക്കാൻ
ആണോ? ആഹാ.
വാസന
പോലും പോയിട്ടില്ല.
വാസന ആള് വിസിലൊക്കെ അടിച്ച് നടന്ന് മാസി പൊക്കോണ്ടിരിക്കണം മുണ്ട് കൊടുത്ത്.
ഉം
ഫ്ലഫി നേരെ ബിൽഡിങ്ങിന്റെ മണ്ടയ്ക്ക് തോക്കെടുത്ത് തലക്കടിച്ചങ്ങ് വന്നു.
എടാ അതുപോലെ നീ എത്ര വട്ടം ചത്തിട്ടുണ്ടോ അവരുടെ കയ്യിന്ന്?
ആള് വിസിൽ തൊണ്ട കുടിക്കാൻ മരണം. എന്തൊരു പയ്യനാണോ എന്തോ.
ഗൈസ് നമ്മുടെ കിക്കിലെ സ്ട്രീമിംഗ് അവേഴ്സ് തീർത്ത് നമ്മള്.
എട്ട് കസേര. ഇപ്പഴാ പഴയ പേരൊന്നും പറഞ്ഞിട്ടില്ല, പഴയ പേരൊക്കെ തന്നെ. ഇപ്പൊ കസേര മാറി കോമാളിയായി, രണ്ടിലും കേ അല്ലേ, വ്യത്യാസമൊന്നുമില്ല.
Thank you so much for being here. നാളെ അപ്രൂവ് ആയിരിക്കും, നോക്കട്ടെ, അവർക്ക് മെയിൽ അയക്കണം,
വാറെ അവരുമായിട്ടൊക്കെ തന്നെ ആയി ഏതാണ്ട്.
ഏ പിന്നെ രജിസ്റ്റർ ഒരുത്തർ നാപ്പതിനായിരം രൂപ എടുത്ത് സിം റീചാർജ് ചെയ്യില്ലാത്തവനാ ഗ്യാങ് രജിസ്റ്റർ ചെയ്യാൻ നടക്കുന്ന കുറുപ്പ് ഡാനി.
അയച്ചിട്ട് ഞാൻ പറയാം ഗൈസ്. പാർട്ട്ണർ പ്രോഗ്രാം കിട്ടുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും എന്തായാലും നിങ്ങളെ പറയും.
നിനക്ക് കാര്യമായിട്ട് അവരോട് എന്തോ ഉണ്ടല്ലേ ഇഷ്യൂ?
ഏയ് ഇവ ഇവനിങ്ങനെ ഇവനിങ്ങനെ ഇവൻ ഒരു ദിവസം ഇങ്ങനെ ഇരുന്ന് ഊമ്പിത്തരം പറഞ്ഞിട്ട്, അല്ലല്ലല്ല അങ്ങനല്ല അങ്ങനല്ല, ഇങ്ങനെ ഇരുന്ന്
മനസ്സിൽ കൊണ്ട് നടക്കുന്നതിന് ഇവന്റെ അടുത്തൊന്നും ചെന്ന് പറയരുത് കേട്ടാ.
ഗ്യാങ് ഹൗസ് ഗ്യാങ് ഹൗസ്
ഊമ്പിത്തരം പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഇവനൊക്കെ ഉണ്ടല്ലോ അടുത്ത ദിവസം സേതു വരുമ്പോ സേതുവിന്റെ അടുത്ത് പോയിട്ട് ഇളിച്ചുകൊണ്ട് സംസാരിക്കും.
ഉം.
മനസ്സിലായോ?
ആ ആ ആ
അളിയാ അളിയാതെ വിളിക്കാം നമ്മളിങ്ങനെ മനസ്സിൽ വെക്കത്തില്ല.
ഫ്രണ്ടിലും
ആ സ്വഭാവം നമുക്ക് പണ്ടേ ഇല്ല.
അതെ അതെ അതെ.
ആ അതെ അതെ അതെ. അതാ നീ നേരത്തെ പറഞ്ഞ വിസിലടിച്ചു കൂടി നടന്നല്ലേ,
എടാ നീ
ഓ
വിസിലൂരി.
എടാ ഇവ കെ വിയിലായിരുന്ന സമയത്ത് നീ എന്തൊക്കെ അപരാധം പറഞ്ഞിട്ടുണ്ടാ കണ്ണാപ്പി ഈ ഹരിയെ പറ്റി?
സത്യല്ലേടാ.
ഏ ഈ ഹരിയെ പറ്റി നീ എന്തൊക്കെ അപരാധം പറഞ്ഞിട്ടുണ്ട്?
കണ്ണാപ്പി കൊള്ളാടാ.
ഓ
ക്യാമറ
ആ ഒന്ന് ചുമ്മാ ഇരി, ഞാൻ പോവാണേ.
ഏതോ ഓ എല്ലാരും വാ, എല്ലാരും വാ, അകത്തോട്ട് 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 അകത്തോട്ട്.
ഓ ഹലോ, നമസ്കാരം നമസ്കാരം.
ചുമ്മാ ഇരാ.
എടാ കണ്ണാപ്പി, ആ
അല്ലല്ല അല്ല, നമ്മള് തമാശ പറഞ്ഞ ഹരിയൊരു തമാശ പറഞ്ഞ.
ആ അടി മേടിക്കുക നീ. അത്
ആ സേതു എന്തൊക്കെയുണ്ട്?
എടാ വാ, എല്ലാരും വാ, എല്ലാരും വാ, നിങ്ങളെല്ലാം അകത്തോട്ട് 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 അകത്തോട്ട്.
ആ സുഖം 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 സുഖം.
വാ.
ആ ആ, അകത്തോട്ട് വാ. സ്വന്തം ഗ്യാങ് ഹൗസും കാര്യണ്ട, എന്നാലും അകത്തോട്ട് വാ.
സേതു, എങ്ങനെ പോണ കാര്യങ്ങളൊക്കെ?
ഓ ഏ,
ഞാൻ ഇന്ന് അറിഞ്ഞേട്ടാ മറ്റേ നിങ്ങൾ മറ്റേ മോണിറ്ററിങ് ഇതിലാണെന്ന്.
ഓ അതെ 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 അതെ.
ആവാസൊക്കെ തീർത്താ?
ഉം. ആ അതൊക്കെ കംപ്ലീറ്റ് ആയി, ഉടനെ ഉണ്ടാവും.
ആണല്ലേ?
എല്ലാ എല്ലാ എല്ലാം ഒന്ന് ആയിട്ട് എല്ലാരെയും ഒന്ന് വിശദമായിട്ട് കാണാന്ന് വിചാരിച്ചു.
ഓ അത് ശരി അത് ശരി അത് ശരി അത് ശരി.
ഉം.
ഇത്
ഉം.
പിന്നെ എങ്ങനെ പോണ്?
ഓ കുഴപ്പമില്ല. എങ്ങനെ പോന്ന് കാര്യങ്ങളൊക്കെ?
ഓ ഇന്നൊരു നല്ല ദിവസമായിരുന്നു.
ആണോ? ബാക്കി ദിവസം ആഹാ, ചന്ദ്രൻ എന്തിയേ?
ചന്ദ്രന്റെ ബർത്ത്ഡേ ആയിരുന്നു. ചന്ദ്രൻ പോയി ഇറങ്ങി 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 സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളു.
പോയോ? ഓ Okay okay okay.
പറടാ പറടാ.
ഉം.
സേതു മറ്റേ കോമാളി വേഷമൊക്കെ മാറ്റിയോ?
ആ.
ഇപ്പം പഴയ വേഷത്തിലോട്ട് ഇറങ്ങിയോ?
എടാ, എടാ, പറയുന്നു കണ്ണാ കണ്ണാപ്പി.
കണ്ണാപ്പിക്കൊരു മാറ്റം.
അത് ഞാൻ മാത്രമേ കണ്ടുള്ളൂ, വേറെ ആരെങ്കിലും കണ്ടായിരുന്നല്ലേ കവറി കെട്ടാതെ തൂറി എറിഞ്ഞാനത്.
എടാ ഇത്രയും നാള് ഇവിടെ നിന്നെ സഹിക്കുന്നില്ലടാ, അത്രയ്ക്കൊന്നും ഇല്ല.
നമ്മള് പണ്ട് ഇങ്ങനെ പോലെ സേതു.
അതെ അതെ അതെ.
പക്ഷെ നമ്മളാ മിസ് ചെയ്യുന്ന സേതു, എനിക്ക് സേതുവിന്റെ ഈ നടത്തം കണ്ട് മിസ് ചെയ്യുന്ന സേതുവിന്റെ പണ്ടത്തെ ചൂളോടിയുണ്ട്.
കുഴപ്പമില്ല, ഇനി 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 എല്ലാം ഇനി എല്ലാം കേക്കാം നിനക്ക്.
നിങ്ങള് ഗ്യാങ് രജിസ്റ്റർ ആയോ?
നിന്നെ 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 ഇല്ല, സത്യമായിട്ട് ഇവനെ നിങ്ങൾ ഗ്യാങ് ഒക്കെ കൊണ്ടുപോയി ഞങ്ങൾ ചോദിക്കാൻ പോലും വരില്ല.
ആ ആ
നിങ്ങൾക്ക് അതൊരു ഫുൾ ഫ്രീഡം ഉണ്ടാവും, ഒരു സംശയമില്ല. സത്യം ഞങ്ങൾ ചോദിക്കാൻ പോലും വരില്ല. വാ ഇവന്റെ
നിങ്ങൾ ഗ്യാങ് രജിസ്റ്റർ ചെയ്താ എന്തായി?
ആ ആ, ആയി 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 ഉടനെ ഉടനെ ആവടാ, ഉടനെ ആവും, ഉടനെ ആവുന്നാ പറഞ്ഞേ.
അത് രജിസ്റ്റർ ചെയ്യുന്നതിനെ പറ്റി ഇമ്പോർട്ടന്റ് കാര്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്.
എന്താ കേട്ടിട്ട് പറഞ്ഞു?
അത് ഞാൻ കുറിപ്പിടാനി എടുത്തൊരു നാപ്പതിനായിരം രൂപ എടുത്ത് ഫോൺ റീചാർജ് ചെയ്യാൻ പറയണം. സിം പുള്ളിയെ വിളിച്ചിട്ട് എടുക്കത്തില്ല.
കുർബാന
എടാ എടാ ഫോൺ ഇന്ന് നമ്പർ എടുത്തതേ ഉള്ളൂ.
പപ്പടം മാസി കയറിയെന്നു
ഓ അങ്ങനെ
നമ്പർ.
ബ്രോ. അവൻ നാളെ ഇനിയിപ്പോ മാസിൽ കേറിയാലും ഒരു പ്രശ്നവും ഇല്ല.
ഇത് പണ്ട് ബോബോടെ ഇത് പിസ്റ്റൽ അടികൊണ്ട് കുറുപ്പ് തന്നെയല്ലേ അണ്ണാ?
അവൻ ടി വിയിൽ കളിച്ചിട്ട് ടി വിയിൽ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞിട്ടല്ലോ ജീവിതകാലം മൊത്തം ടി വി ഒക്കെ ഒരു വേറൊരു
ചുമ്മാ എടാ,
പണ്ടത്തെ കാര്യങ്ങൾ ഓർമ്മകൾ പുതുക്കിയല്ലേ സേതു?
ഗ്യാങ്ങിന് കളിക്കാതെ ഊമ്പി തെറ്റിയിരിക്കണോ?
ചുമ്മാ
അവൻ കേറിയാലും ഒരു കുഴപ്പമില്ല, കേറിയില്ലേലും ഒരു കുഴപ്പമില്ല.
കേട്ടില്ലായിരുന്നു കേട്ടില്ലായിരുന്നു.
എനിക്ക് എനിക്ക് ഞാൻ മറ്റേ മനസ്സിൽ അത്ര റിവലറി ഒന്നും വെക്കുന്ന മുമ്പനൊന്നും അല്ല, മനസ്സിലായേ?
അല്ലല്ല, അല്ല, ഒന്നുമില്ല ഒന്നുമില്ല കുറുപ്പേ, നമ്മള് പണ്ടത്തെ കാര്യം ഇങ്ങനെ നമ്മൾ ആലോചിച്ചാണേ.
അതാ അതാ പണ്ടത്തെ.